അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് പിന്നിലൊരു പ്രത്യേക സ്നേഹമുണ്ട് കേട്ടോ. അതെന്താന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പൊ ഇന്നൊരു meenpeera വറ്റിച്ചതാണ്. അതിനായിട്ട് നല്ല കുഞ്ഞുമത്തി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ നമുക്ക് ചിരകി എടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇത് നേരത്തെ നമ്മൾ മസാല ഇട്ട് വെച്ച ആ മീനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ തേങ്ങയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഈ മീൻ ഉടഞ്ഞ ഉടയാണ്ട് നോക്കണേ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിൻ്റെ വെള്ളം കുറച്ച് വറ്റിന്ന് തോന്നുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ meen peera വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ഒരു തുള്ളി വെള്ളമില്ലാത്തൊരു പരുവാവും. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. അപ്പോൾ ഈ വീഡിയോക്ക് പിന്നിലുള്ള സ്നേഹം എന്തെന്ന് വെച്ചാൽ ഇതെൻ്റെ അനിയത്തി അവളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് എനക്ക് അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്നേഹം കിട്ടുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷമല്ലേ.